Hi friends, flowers online boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് അടിപൊളി ഒരു ഓഫറിന്റെ കളക്ഷൻ തന്നെയാണ്. ഒരുപാട് collections വരുന്നുണ്ട്. നമ്മുടെ വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്ത കളക്ഷൻസിന്റെ ബാലൻസ് വരുന്ന സ്റ്റോക്കാണ് offer സെയിലായിട്ട് ഇടുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടു ഫിഫ്റ്റി മുതൽ ഫോർ ഫിഫ്റ്റി വരെയുള്ള collections ഉണ്ട്. ആ ഒരു റേറ്റിൽ വരുന്ന collections മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. ഹോൾസെയിൽ റേറ്റിനേക്കാളും ഒക്കെ റേറ്റ് കുറവാണ് വരുന്നത്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും സൈസ് നമ്മൾ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. എല്ലാം നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് കേൾക്കുക. അത് കഴിഞ്ഞ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം നമ്മുടെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. ആർക്കും വേണ്ടി നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല. ഹോൾഡ് ചെയ്ത ചെയ്യുന്ന ഐറ്റംസ് ഒക്കെയാണ് പിന്നെയും പിന്നെയും നമ്മൾ ഈ ഓഫറിനകത്ത് ഇടുന്നത്. അപ്പോൾ ആർക്ക് വേണ്ടിയും നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ പേയ്മെന്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഒരുപാട് collections വരുന്നുണ്ട്. നൈറ്റി ഫ്രോക്ക് വരുന്നുണ്ട്, കഫ്താൻ വരുന്നുണ്ട്, കുർത്തികൾ വരുന്നുണ്ട്, ഫ്രോക്ക് വരുന്നുണ്ട്, ഫീഡിങ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം തന്നെ ഈ വീഡിയോക്കകത്ത് വരുന്നുണ്ട്. അപ്പോൾ video സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. അല്ലാത്തവർ മാക്സിമം നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് share ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഡെൽറ്റ ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്കിൽ മാത്രമാണ് ലൈനിങ് ഉള്ള ഒരു ഒരു ഫ്രോക്കാണ്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ ആണ്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ലെങ്ത് വരുന്നുണ്ട്. Three fourth sleeve without lining. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസും കൊടുത്തിട്ടുണ്ട്. എക്സൽ സൈസ് ആണ്. offer റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ്. ഈ ഒരു സെയിം പാറ്റേൺ തന്നെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് അതിന്റെ തന്നെ ഗ്രീൻ ആണ്. അതിന്റെ നമുക്ക് രണ്ട് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. എക്സലും ഡബിൾ എക്സലും ആണ്. ഇതാണ് ഷെയ്ഡ് വരുന്നത്, ഗ്രീൻ ആണ്. അതിനകത്ത് വൈറ്റ് കളറിൽ ഇതേപോലെ പ്രിന്റ് ആണ് വരുന്നത്. എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ടു ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സ്ലബ് കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റ് ആണ്. ഫുൾ ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. ഇങ്ങനെ വരുവേ. ഇതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. അവൈലബിൾ സൈസ് വരുന്നത് സ്മോൾ സൈസ് ആണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ചിക്കൻകാരി ജോർജറ്റ് ഫാബ്രിക്കിൽ ഇതേപോലെ ചിക്കൻകാരി വർക്കാണ് ഫുള്ള് വരുന്നത്. അതിനകത്ത് സ്വീക്കൻസ് വർക്ക് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. ഫുൾ ബോഡിയിൽ ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ എൻഡിലേക്കും അതുപോലെ തന്നെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷനിലേക്കും ഇതേപോലെ ആ ഒരു വർക്ക് വരുന്നുണ്ട്. നാൽപ്പത്തി ആറര ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. ഇന്നത്തെ അവൈലബിൾ സൈസ് വരുന്നത് large, double X L, Medium, large, double X L സൈസിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി മാത്രമാണ്. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. റേറ്റ് കുറവാന്ന് പറഞ്ഞ് നമ്മൾ റേറ്റിൽ എന്താ പറയുന്നത് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ കൊണ്ടുവന്നേക്കുന്ന കളക്ഷനാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റ് ആണ്. ഇതേപോലെ വി നെക്കാണ്, ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് എ ലൈൻ ആണ്. ഫ്രണ്ടിൽ ഇവിടെ മാത്രം ഒരു അയൺ ചെയ്ത് രണ്ട് മൂന്ന് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ, ഫുൾ ബോഡിയിൽ ലൈനിങ് ഉണ്ട്. നാൽപ്പത്തി ആറ് ലെങ്ത് ഉണ്ട്. അവൈലബിൾ സൈസ് മീഡിയം ആണ്. ത്രീ ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം ആണ്. ത്രീ ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റയോണിൽ വരുന്നൊരു എ ലൈൻ പാറ്റേൺ ആണ്. അവൈലബിൾ സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഇങ്ങനെ വരുവേ. നാൽപ്പത്തി ഏഴിനടുത്ത ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ ഒരു കോളർ വന്നിട്ട് വി നെക്കിലാണ് ചെയ്തേക്കുന്നത്. അവൈലബിൾ സൈസ് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ത്രീ ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. അതിൽ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. അവൈലബിൾ സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യും. ഈ ഒരു ചൂടിനൊക്കെ ഇതൊക്കെ നമുക്ക് കംഫർട്ടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്, റയോൺ ഫാബ്രിക്കിലുമാണ് ചെയ്തേക്കുന്നത്. ത്രീ ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതൊരു വെർട്ടിക്കൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു കോളർ വന്നിട്ട് വി നെക്കിൽ ഇതേപോലെ പാച്ചൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ടോപ്പിന് വൺ സൈഡിലേക്ക് ഇതേപോലെ പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. യോക്കിന്റെ ഇത്രയും പോർഷനിലേക്കാണ് ലൈനിങ് വരുന്നത്. സെന്ററിൽ മാത്രം അയൺ ചെയ്ത പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്ക് വശം ഇങ്ങനെ വരുവേ. അവൈലബിൾ സൈസ് എം സൈസും എൽ സൈസും അവൈലബിൾ ആണ്. ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നമ്മൾ പ്രീമിയം ക്വാളിറ്റിയിൽ ഫൈവ് ഡബിൾ നയനും മേലേക്ക് കൊണ്ടുവന്ന കളക്ഷനാണ്. നമ്മുടെ മാക്സിമം offer റേറ്റ് ആണ് ഈ ഒരു കളക്ഷനൊക്കെ തന്നേക്കുന്നത്. Four fifty all India free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഇത് ജോർജറ്റും സ്ലീവ് വരുന്നത് കോട്ടൺ ഹക്കോബയാണ് സ്ലീവ് വരുന്നത്. ഇതേപോലെ എ ലൈൻ പാറ്റേൺ ആണ്. അവൈലബിൾ സൈസ് വരുന്നത് എക്സലും എക്സലും ഡബിൾ എക്സലും ആണ്. ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് ചോദിക്കണം, ഒന്നേല് സ്റ്റിക്കർ ഇല്ല. എ ലൈൻ പാറ്റേൺ ആണ്. ഇങ്ങനെ വരുവേ. ലെങ്ത് വരുന്ന ഫോർട്ടി സെവൻ ഉണ്ട്. ഫുൾ ബോഡിയിൽ ലൈനിങ് ഉണ്ട്. offer റേറ്റ് വരുന്ന three fifty all India free ഷിപ്പിംഗിലാണ്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലേക്ക് ഇതേപോലെ ഡോറീസ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. Three fifty all India free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതൊരു ഫുൾ ലെങ്തിൽ വരുന്ന ഒരു ഗൗൺ ആണ്.
അവൈലബിൾ സൈസ് ലാർജ് ആണ്. ഫുൾ ലെങ്തിലാണ് കിടക്കുന്നത്. ഫിഫ്റ്റി പ്ലസ് ലെങ്ത് ഉണ്ട്. എൻഡിലേക്ക് ഇതേപോലെ ഫ്രില്ല് വരുന്നുണ്ട്. ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്. യോക്ക് പോർഷൻ വരുന്നത് ഡെൽറ്റ ജോർജറ്റ് ആണ്. താഴേക്ക് ജോർജറ്റ് ഫാബ്രിക് ആണ് ചെയ്തേക്കുന്നത്. ഒരു വെസ്റ്റേൺ ടൈപ്പിലാണ് ഈ ഒരു യോക്ക് യോക്ക് വേർഷൻ ചെയ്തേക്കുന്നത്. ചെറിയൊരു പഫ് സ്ലീവ് പോലെ വന്നിട്ടാണ് ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നത്. അവൈലബിൾ സൈസ് ലാർജ് ആണ്. ത്രീ എയ്റ്റി ഫൈവ് മാത്രമാണ് ഈ ഒരു ഫുൾ ലെങ്തിൽ വരുന്ന ഗൗണിന്റെ റേറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് മുൻപ് ഇതിന്റെ ഒരു കളർ ചേഞ്ച് റാണി പിങ്ക് കാണിച്ചായിരുന്നു. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എക്സലും ത്രീ എക്സലും അവൈലബിൾ ആണ്. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത്, ഫുൾ ബോഡിയിൽ ലൈനിങ് ഉണ്ട്. ഇതേപോലെ സ്ലീവ് ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. Three fifty all India free shipping. എക്സലും three എക്സലും available ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എക്സലും ത്രീ എക്സലും അവൈലബിൾ ആണ്. ഫുൾ സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ബോഡിയിലേക്ക് ഫുൾ ലെങ്തിൽ ലൈനിങ് വരുന്നുണ്ട്. ഒരു മെഹന്തി ഗ്രീൻ ആണ്. അതിനകത്ത് ഇതേപോലെ ഗോൾഡൻ കളറിലെ സെറി വർക്കാണ് പോയേക്കുന്നത്. പ്രിന്റ് അല്ല, ഫുള്ള് ത്രെഡ് ആണ്. സൈഡ് സ്ലിറ്റ് ആണ്. ലെങ്ത് വരുന്ന ഫോർട്ടി സെവനിന് മേലേക്ക് തന്നെ ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങിൽ തന്നെയാണ്. അവൈലബിൾ സൈസ് എക്സലും ത്രീ എക്സലും അവൈലബിൾ ആണ്. ത്രീ എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷനിലേക്ക് ഇതേപോലെ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും ആണ് വരുന്നത്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ലെങ്ത് ഫോർട്ടി സെവൻ, ഫുൾ ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് ഉണ്ട്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് ആണ്. ത്രീ ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റ് ആണ്. ഫുൾ ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് ഉണ്ട്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറര. അവൈലബിൾ സൈസ് മീഡിയം ആണ്. ത്രീ ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇത് നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷെ ഇതിനകത്ത് സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ടോപ്പിന് വൺ സൈഡിലേക്ക് പോക്കറ്റ് വരുന്നുണ്ട്. ഇങ്ങനെ പോക്കറ്റ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ത്രീ ഫോർത്ത് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. യോക്കിന്റെ ഇത്രയും പോർഷനിലേക്കാണ് ലൈനിങ് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ അടുത്ത് ലെങ്ത് ഉണ്ട്. ഇതേപോലെ സ്ലീവ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ്. സ്ലീവ് വേണ്ടാത്തവർക്ക് അങ്ങനെ ഇടാം. സ്ലീവ് വേണം എന്നുള്ളവർക്ക് സ്ലീവ് വെച്ച് ചെയ്യാം, ഇടാവുന്നതാണ്. Available size M, L, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ കൊണ്ടുവന്ന കളക്ഷൻ ആണ്. ഫൈവ് ഡബിൾ നയന് മേലേക്ക് കൊണ്ടുവന്നാണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതിന്റെ ബാലൻസ് പീസാണ്. എല്ലാ സൈസിന്റെയും ഒന്നോ രണ്ടോ പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്.
അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഇതേപോലെ സെന്ററിൽ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. അത് അറ്റാച്ച്ഡ് ആണ്, ഓപ്പൺ അല്ലേ. സ്ലീവ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. യോക്കിന്റെ ഇത്രയും പോർഷനിലേക്കാണ് ലൈനിങ് വരുന്നത്. ടോപ്പിന് വൺ സൈഡിലേക്ക് പോക്കറ്റും കൊടുത്താണ് ചെയ്തേക്കുന്നത്. M L X L double X L സൈസിൽ അവൈലബിൾ ആണ്. ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ജോർജറ്റ് ആണ്. ഇതിനകത്ത് ഫുൾ ഒരു ചിക്കൻകാരി പോലൊരു ത്രെഡ് വർക്കാണ്. അതുപോലെ തന്നെ ഫുള്ള് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്. നേരത്തെ ഇതിന്റെ ഒരു ഗ്രീൻ ഷെയ്ഡ് കാണിച്ചായിരുന്നു. ഇപ്പോഴത്തെ ഇതിന്റെ അവൈലബിൾ സൈസ് എക്സൽ ആണ്. ത്രീ ഫിഫ്റ്റി ഫോർട്ടി സെവൻ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ഫുൾ ബോഡിയിൽ ലൈനിങ്ങും ഉണ്ട്. അവൈലബിൾ സൈസ് എക്സൽ ആണ്. Three fifty all India free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. Next one വരുന്നത് കോട്ടൺ അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി ആണ്. സൈഡ് സ്ലിറ്റ് ആണ്. ഫോർട്ടി സെവൻ ടോപ്പിന് ലെങ്ത് ഉണ്ട്. അവൈലബിൾ സൈസ് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ജസ്റ്റ് ത്രീ ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. കോട്ടൺ അജ്രക്കാണ്. സൈഡ് സ്ലിറ്റ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ലെങ്ത് വരുന്ന ഫോർട്ടി സെവൻ. അവൈലബിൾ സൈസ് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ത്രീ ഫിഫ്റ്റി മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്ക് ആണ്. അവൈലബിൾ സൈസ് എം സൈസും എൽ സൈസും അവൈലബിൾ ആണ്. സൈഡ് സ്ലിറ്റ് ആണ്. ഫുൾ ബോഡിയിൽ ലൈനിങ് ഉണ്ട്. നാൽപ്പത്തി ആറര ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരും. അതുപോലെ ഇവിടെ ഒരു പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. അവൈലബിൾ സൈസ് എം സൈസും എൽ സൈസും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി മാത്രമാണ്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടൺ കോട്ടൺ ഫോയിൽ പ്രിന്റിൽ ചെയ്തേക്കുന്ന ഒരു ആലിയ കട്ടിന്റെ കളക്ഷൻ ആണ്. ഇതേപോലെ ഹെവി ഹാൻഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. ബാക്ക് വശം ഇതേപോലെ എ ലൈൻ ആണ്. അവൈലബിൾ സൈസ് എക്സൽ ആണ്. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. അവൈലബിൾ സൈസ് എക്സൽ തന്നെയാണ്. ഇങ്ങനെ വരും. എക്സൽ ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. ഹെവി ഹാൻഡ് വർക്കിലുമാണ് ചെയ്തേക്കുന്നത്. Just three double nine free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീക്കിൽ കൊണ്ടുവന്ന കളക്ഷൻ ആയിരുന്നു. ഇതിന ഇതിന്റെ ഒരു മൂന്നോ നാലോ പ്രിന്റിൽ നമ്മൾ മൂന്ന് കളർ ചാർട്ടിൽ വീതം കൊണ്ടുവന്നതാണ്. ഇപ്പോഴത്തെ ഇതിന്റെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. ഓരോ പീസ് വീതം ഈ ഒരു പ്രിന്റിന്റെ രണ്ട് കളറിന്റെ ഓരോ പീസ് അവൈലബിൾ ആണ്. വാങ്ങിച്ചവരൊക്കെ നല്ല റിവ്യൂ, പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ ചെയ്തേക്കുന്ന. നമുക്കിത് കണ്ടോ, ആ ഒരു ഇതിന്റെ സ്റ്റിക്കറൊക്കെ കൊടുത്താണ്. പ്രീമിയം ക്വാളിറ്റിയാണ്. കോളർ ഉണ്ട്. ചെറിയ പഫ് സ്ലീവ് വന്നിട്ട് ഫോർട്ടി സെവൻ ലെങ്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ആണ്. ബാക്കിലേക്ക് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ്. ഹിഡൻ ആയിട്ട് ഇവിടെ സിബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് നമുക്ക് സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഞാൻ അന്ന് വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തന്നാണ്, നമ്മൾ വേറെ ഇതൊക്കെ കാണിച്ചാണ്. ഷോൾഡർ ഇറങ്ങുന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യാം. ഏതോ കസ്റ്റമർ വേണമെന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി വെച്ചതാണ്, ഒറ്റ പീസും കൂടിയേ ഉള്ളൂ. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. സ്മോള് ടു ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യാം. ഷോൾ ഇറങ്ങത്തില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കി ആക്കേണ്ട ആവശ്യം വരത്തില്ല. ഈ ബാക്കിലെ ഡോറീസ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അത് കെട്ടാവുന്നതാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു റെഡ് ആണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അതിന്റെ തന്നെ ആ ഒരു സെയിം പ്രിന്റിന്റെ തന്നെ നമുക്ക് ബ്ലൂ ഷെയ്ഡും അവൈലബിൾ ആണ്. ഒറ്റ പീസേ ഉള്ളൂ ഓരോന്നിന്റെ. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ്. ഇതിന്റെ നമുക്ക് മൂന്നോ നാലോ പ്രിന്റിൽ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം സോൾഡ് ഔട്ട് ആണ്. ഈ ഒരു റെഡ് മാത്രം ഈ ഒരു പ്രിന്റിന്റെ അവൈലബിൾ ആണ്. Small to X double X L വരെയുള്ളവർക്ക് use ചെയ്യാൻ. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ, ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്നതിന്റെ കളക്ഷൻ ആണ്. നമ്മളിത് രണ്ടു രണ്ട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തതിൽ ബാലൻസ് വന്ന പീസാണ്. അഞ്ച് കളർ ഉണ്ട്, അതിൽ ഓരോ പീസ് വീതം അവൈലബിൾ ആണ്. ഇത് ഫ്രീ സൈസ് ആണ്. സ്മോൾ ടു ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. ഞാനത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇതേപോലെ ഒരു ജാക്കറ്റ് പോലാണ് ഈ ഒരു ഒരു കുർത്തി നമുക്കൊരു ഫ്രോക്കായിട്ടൊക്കെ യൂസ് ചെയ്യാം. ബോട്ടം ഇട്ടോ ഇല്ലാതെയോ നമുക്ക് വേറെ ചെയ്യാം. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഫ്രീ സൈസ് ആണ്. ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. ആ ഒരു ഡോറീസ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തേക്കുന്ന റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന എന്താ പറയുന്ന കോട്ടൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു എന്താ പ്രീമിയം ക്വാളിറ്റിയാണ്. അതിന്റെ ഒരു ഇതൊക്കെ സ്റ്റിക്കറൊക്കെയാണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ പറയുന്നതിന്റെ ഇത് കയ്യിൽ കിട്ടുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ജസ്റ്റ് ത്രീ ഡബിൾ നയൻ ഉണ്ട്. എന്താ ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. ഫീഡിങ്ങുകാർക്ക് മാത്രമല്ല അല്ലാത്തവർക്കും യൂസ് ചെയ്യാം. ഒരു ജാക്കറ്റ് പോലാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഇങ്ങനെ ഇതേപോലെ ഫീഡിങ്ങിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആണ്. ബാക്ക് വശം വരുന്നത് ഇതേപോലെ എ ലൈനായിട്ടാണ് വരുന്നത്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. സ്മോൾ ടു ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യാം. ഫ്രീ സൈസ് വാങ്ങിച്ച് യൂസ് ചെയ്തവർക്ക് ഞാൻ ഈ പറയുന്നതിന്റെ എന്താന്നുള്ളത് മനസ്സിലാവും. എന്താ പറയുന്നത്, ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. നിങ്ങൾക്ക് ഷേപ്പ് ആക്കേണ്ട ആവശ്യം വരത്തില്ല. ഈ ഒരു ബാക്കിലേക്ക് ടൈ ചെയ്യാനുള്ള ഡോറീസ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്ന ഇതാണ്. ത്രീ ഡബിൾ നയൻ ആണ് ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തേക്കുന്ന റാണി പിങ്ക്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. മൂന്നാം എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. വാങ്ങിച്ചവരൊക്കെ നല്ല റിവ്യൂ തന്നാണ്. എല്ലാത്തിന്റെ ഓരോ പീസ് വീതേ ഉള്ളൂ. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ്. നാലാമത്തെ ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ ആണ്.
ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ബോട്ടം ഇട്ടോ ഇല്ലാതെയോ തന്നെ പെയർ ചെയ്യാവേ. ഏറ്റവും ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ത്രീ ഡബിൾ നയൻ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. പ്രീമിയം ക്വാളിറ്റിയാണ്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നൊരു ഈ ഒരു സ്റ്റിക്കർ ഉണ്ടെങ്കിൽ നിങ്ങൾ അത്രയും പ്രീമിയം ക്വാളിറ്റിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റിക്കർ ഒക്കെ കൊടുത്ത് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ ഒരു പാറ്റേണും നമുക്ക് നല്ല എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ അട്രാക്ഷൻ ഈ ഒരു സ്ലീവ് തന്നെയാണ്. ട്രാപ്പിഡ് സ്ലീവ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്ന നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ്. വി നെക്കാണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് ഉണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രീ സൈസിൽ തന്നെയാണ്. സ്മോൾ ടു ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്തൊക്കെ രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ആ ഒരു പ്രിന്റും ആ ഒരു സ്ലീവും ആണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് എല്ലാം വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു പാറ്റേണിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. കണ്ടല്ലോ. ഇതും കൂടി ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കാണിക്കാവേ. എല്ലാത്തിന്റെ ഓരോ പീസ് വീതമേ നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ആണ്. കണ്ടല്ലോ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു പാറ്റേണിൽ ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കഫ്താനാണ്. എനിക്കൊന്നു അഞ്ചോ ആറോ ഏഴോ പ്രിന്റിലെങ്ങാണ്ട് കൊണ്ടുവന്നാണ്. ഇപ്പൊ ഒരു നാല് കളറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് നമുക്ക് ഫിഫ്റ്റി ഫോർ ലെങ്ത് വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ തന്നെയാണ്. ഇതേ കണ്ടല്ലോ, ഇതേപോലെ സ്റ്റിക്കർ വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ പ്രീമിയം ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. കോട്ടൺ കഫ്താൻസ് ആണ്. ഫ്രീ സൈസ് ആണ്. സ്മോൾ ടു ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ലെങ്ത് ഫിഫ്റ്റി ഫോർ വരുന്നുണ്ട്. ലെങ്ത് കുറവ് ആണ് വേണ്ടവർക്ക് ജസ്റ്റ് അടിവശം ഒന്ന് കട്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ആണ്. ഇതിൽ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ആണ്. ഈ ഒരു പ്രിന്റിൽ തന്നെ നമ്മളൊരു ആറോ ഏഴോ ഷെയ്ഡ് കൊണ്ടുവന്നായിരുന്നു. ബാക്കി എല്ലാം സോൾഡ് ഔട്ട് ആണ്. ഇതിന്റെ എല്ലാം ഓരോ പീസും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഒരു അജ്രക്ക് പ്രിന്റില് ഒരെണ്ണം കൂടി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഇതെല്ലാം വാങ്ങിച്ചവർ നല്ല റിവ്യൂ തന്ന ഐറ്റംസ് ആണ്. ത്രീ ഡബിൾ നയൻ ആണ്. അതുപോലെ ഈ ഒരു പോർഷനിലേക്ക് നമ്മൾ ഇലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഫ്രീ സൈസിലാണ് ചെയ്തേക്കുന്നത്. സ്മോൾ ടു ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യാം. ഈ ഒരു ഇലാസ്റ്റിക് ഇങ്ങനെ നമ്മുടെ സൈസിന് അനുസരിച്ച് വലിയുന്നതായിരിക്കും. ഫിഫ്റ്റി ഫോർ ലെങ്ത് വരുന്നുണ്ട്. ലെങ്ത് കുറവ് വേണ്ടവർക്ക് അത് കട്ട് ചെയ്തും യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് നമ്മൾ കഴിഞ്ഞ തൊട്ട് ദിവസം കഴിഞ്ഞ നെക്സ്റ്റ് കഴിഞ്ഞ വീക്കിലാന്ന് തോന്നുന്നു നമ്മളൊരു എനിക്ക് തോന്നുന്നു പതിനഞ്ച് കളറിൽ ഈ ഒരു ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസ് കൊണ്ടുവന്നായിരുന്നു. വാങ്ങിച്ചവരൊക്കെ വീണ്ടും വീണ്ടും പിന്നെയും പിന്നെയും പർച്ചേസ് ചെയ്ത ഒരു പ്രോഡക്റ്റ് ആണിത്. ഈ ഒരു പ്രിന്റിൽ നമുക്കിപ്പോ രണ്ട് ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ബ്ലൂ ആണ്. ഫോർട്ടി സെവൻ ലെങ്ത് ഉണ്ട്. ഇതേപോലെ പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ നെക്ക് ചെയ്തേക്കുന്ന വൈറ്റ് കളറിലെ കോട്ടൺ ഹക്കോബയാണ്. നെക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. പീറ്റർ പാൻ കോളർ നെക്കാണ്. ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞായിരുന്നു. ഈ നെക്ക് ഒരു പ്രത്യേകതയാണ്. നമ്മൾ സാധാരണ കാണുന്ന ഒരു പീറ്റർ പാൻ നെക്കല്ല ഇത്. നമ്മൾ ഇട്ട് കഴിഞ്ഞാലേ അതിന്റെ ഭംഗി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. സ്ലീവ് ഇതേപോലെ നോർമൽ സ്ലീവ് ആണ്. ബാക്കിലേക്ക് ഡോറീസ് ഉണ്ട്. എൻഡിൽ ഇതേപോലെ ഫ്രില്ലും വരുന്നുണ്ട്. ഫ്രോക്ക് നൈറ്റി ആയിട്ടല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് അത്യാവശ്യം പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഉപകരിക്കും. ഇതും ഫ്രീ സൈസ് ആണ്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ്. ഇത്രയും സൈസുകാർക്ക് ഒരുപോലെ യൂസ് ചെയ്യാം. ഷോൾഡർ ഇറങ്ങത്തില്ല. ബാക്കിൽ ടൈ ചെയ്യാനുള്ള ഡോറീസ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. ഈ ഒരു കളർ പാറ്റേണിൽ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് എല്ലാത്തിന്റെയും നമുക്ക് ഓരോ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സെക്കൻഡ് ഷെയ്ഡ് വരുന്ന ഇതാണ്. അതുപോലെ തന്നെ ഇതിനകത്തൊരു കാര്യം, ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാം. ഇവിടെ ഹിഡൻ ആയിട്ട് സിബ് വരുന്നുണ്ട്. സിബ് ഉണ്ടെന്നുള്ള കാര്യം അറിയത്തില്ല, നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. അത്രയും ഹിഡൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സെവൻ ലെങ്ത് ഉണ്ട്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ഒരു പ്രിന്റിൽ വരുന്ന ഫ്രോക്ക് ഫ്രോക്ക് നൈറ്റി ആണ്. ഇതിന്റെയും അഞ്ചോ ആറോ കളറിലുണ്ടായിരുന്നു. ഇപ്പൊ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. ഇനി ഇതിന്റെ ഒറ്റ പീസും കൂടിയുള്ളേ. ഫോർട്ടി സെവൻ ലെങ്ത് ഉണ്ട്. ഫ്രീ സൈസ് ആണ്. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ലെങ്ത് വരുന്ന ഫോർട്ടി സെവൻ ആണ്. റേറ്റ് വരുന്ന ത്രീ ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും collections ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒരുപാട് collections വരുന്നുണ്ട്. എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ആ ഒരു സ്റ്റിക്കറൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ക്വാളിറ്റി കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും നമ്മളിങ്ങനെ പറയുന്നത് എന്താണെന്നുള്ളത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. അല്ലാത്തൊരു മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ ഒന്ന് വീഡിയോയുടെ ലിങ്ക് share ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ collections ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റായിട്ട് ഇടുക.
ചാനൽ subscribe ചെയ്യാതെ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ collections ഒക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ subscribe ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും നമ്മൾ ഷോർട്സ് ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിലൂടെയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും WhatsApp സ്റ്റാറ്റസ് അപ്ഡേഷൻ നോക്കുക. എനിക്ക് തോന്നുന്നു നമ്മുടെ കയ്യിൽ നിന്ന് ഒരു മൂന്നിൽ കൂടുതൽ പർച്ചേസ് ചെയ്തേക്കുന്ന ആൾക്കാരെയൊക്കെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. സ്ഥിരം നമ്മളോടുള്ള വിശ്വാസമാണ് അവർ വീണ്ടും വീണ്ടും ഈ പർച്ചേസ് ചെയ്യുന്നെന്നുള്ളത്. അപ്പം അവരെയൊക്കെ നമ്മൾ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മുടെ സ്റ്റാറ്റസ് കാണാവുന്നതാണ്. അങ്ങനെ പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇട്ടാൽ ഉടനെ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തിരക്കി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനായിട്ട് കാണാം. Okay, thank you.